മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരള മുഖ്യമന്ത്രി pinarayi vijayan എജ്ജാതി തള്ളാണ് സഭയിൽ നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായിട്ട് മാറി. അത് രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ്. പുട്ടുപീരയിടുന്നത് പോലെ ഏതൊരു പദ്ധതി പറയുമ്പോഴും ഐക്യരാഷ്ട്രസഭയെ ഒന്ന് വലിച്ചു കൊണ്ടുവരാറുണ്ടല്ലോ. അതിന്റെ പ്രധാനപ്പെട്ട സൂചികയിൽ വലിയ മുന്നേറ്റം കേരളം ഉണ്ടാക്കി എന്ന തള്ളും ഒരു ഉളുപ്പുമില്ലാതെ തള്ളിയിട്ടുണ്ട്. ഇങ്ങനെയും ആളുകൾക്ക് കള്ളത്തരം പറയാൻ സാധിക്കുമോ? അതും ആയിരം കോടി രൂപ ചിലവഴിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്താരാഷ്ട്ര സമൂഹം അന്താരാഷ്ട്ര തലത്തിൽ ഇതിന് വലിയ ശ്രദ്ധ തേട്. അന്താരാഷ്ട്രം വിട്ടൊരു കളിയും ഏതായാലും pinarayi vijayan ഇല്ല. നമ്മുടെ റോഡുകളെ കുറിച്ചൊക്കെ പറയുന്നതും നമ്മുടെ റോഡുകളുടെ അവസ്ഥയൊക്കെ തന്നെ നമുക്ക് അറിയാവുന്നതാണ്. വലിയ തള്ളാണ് ഏതായാലും നടത്തിയിട്ടുള്ളത്. ഇതൊക്കെ കേരള ജനത പുച്ഛിച്ച് തള്ളും എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഈ അതിദരിദ്രർ എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ ഭാഷയിൽ ഇനി എന്തെങ്കിലും എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സഭയിൽ വിളിച്ചു പറഞ്ഞ സകലതും ഇരുന്ന് കേൾക്കേണ്ടി വന്നു. അതിലാണെങ്കിൽ വിളിച്ചു പറയാണ്, വീടില്ലാത്തവർക്ക് വീട്, പട്ടിണിയുള്ളവർക്ക് അത് മാറ്റിക്കൊടുക്കുന്നു, അങ്ങനെ അസുഖമുള്ളവർക്ക് അങ്ങനെ അങ്ങനെ എല്ലാ മേഖലയിലും സർക്കാർ സഹായം ചെയ്ത് അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായിട്ട് കേരളം മാറി എന്നാണ് pinarayi vijayan വിളിച്ചു പറയുന്നത്. അത് കേട്ടതോട് കൂടിയിട്ട് മനസ്സിലായി ഒരു ഉളുപ്പും ഒരു ഉളുപ്പും ഇല്ലാതെ ഇങ്ങനെയും മനുഷ്യർക്ക് തോന്നിയത് വിളിച്ചു പറയാൻ സാധിക്കുമെന്നുള്ളത്. കാരണം എന്താ, നമ്മളും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നിരന്തരം കാണുന്നില്ലേ? ഞാനൊരു ഉദാഹരണം വെക്കാം മുന്നോട്ട്. ഒരുപാട് ചാരിറ്റി പ്രവർത്തകർ നമ്മുടെ കേരളത്തിലുണ്ട്. ഞാനൊരു ഉദാഹരണം, നമ്മളൊക്കെ മിക്കവാറും മിക്കപ്പോഴും കാണുന്നൊരു ചാനലാണ് ടോണി അച്ചായൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു സോഷ്യൽ മീഡിയ പേജ് ഉണ്ട്, ഫേസ്ബുക്കിലുള്ളതാ. ഞാനത് എടുത്തു നോക്കാം, ഞാനതിന്റെ ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ട് കൂടെ കൊടുക്കാം. ഒരുപാട് മനുഷ്യര് നമ്മുടെ കേരളത്തില്, അദ്ദേഹം വേറെ വേറെ എവിടെയോ മറ്റു സംസ്ഥാനങ്ങളിൽ പോയിട്ടൊന്നല്ല ഒരു വീഡിയോയും എടുക്കാറുള്ളത്. അല്ല, മറ്റു സംസ്ഥാനങ്ങൾ മാതൃകയാക്കണം നമ്മുടെ കേരളത്തെ എന്നാണല്ലോ pinarayi vijayan വിളിച്ചു പറയുന്നത്. അദ്ദേഹം മറ്റൊരു സംസ്ഥാനത്തേക്കല്ല പോകാറുള്ളത്, നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ നമ്പർ വൺ കേരളയിൽ നിന്ന് അദ്ദേഹം വീഡിയോ ചെയ്യാറുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ എത്രത്തോളം വിഷമുണ്ടാവുന്നറിയോ? അത് അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ പോക്കറ്റിലെ പണമെടുത്തുകൊണ്ട് സഹായിക്കുക. നമുക്ക് വളരെ വിഷമം തോന്നൂ, ആ ഒരു മനുഷ്യനെങ്കിലും ഇതുപോലെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് ആത്മാർത്ഥമായിട്ടൊരു സമാധാനം ഉണ്ടാവും. ഓരോ ആളുകളും ചിന്തിക്കുന്ന ടോണി അച്ചായന്റെ ഒക്കെ ഒരു ഒരു ഫേസ്ബുക്കിലൊന്ന് കേറിയാ മതി, പിണറായി വിജയനോടൊക്കെ പുച്ഛം തോന്നും. വെറുതെ പറയുന്നല്ല, ആർക്ക് വേണമെങ്കിലും ടോണി അച്ചായൻ എന്ന് ഫേസ്ബുക്കിൽ അടിച്ചു നോക്കാം, ഒന്ന് പോയിട്ട് നോക്കിയാൽ മതി.
അതായത് അദ്ദേഹം ഈ ചോറും ഈ ചട്ടിയും കലവും ആ ഒരു സംവിധാനം ഉണ്ടല്ലോ, ആ ഒരു തലത്തിൽ ആ ചോറൊക്കെ എടുത്തിട്ടത് പത്ത് ദിവസമായിട്ടുള്ളതാണ്. അദ്ദേഹം ഇങ്ങനെ പറയാ, ഒരു അമ്മയുടെ അടുത്ത് നിന്നിട്ട് ഇത് പത്ത് ദിവസമായിട്ടുള്ളതാണ്, ഇവരുണ്ടാക്കിയ കറി എടുത്തിട്ട് പറയാ ഇത് ഒരുപാട് ദിവസമായി, ഇതാണ് ഈ അമ്മ കഴിക്കുന്നത് എന്ന്. ഇതൊക്കെ നമ്മുടെ കേരളത്തിലാ pinarayi vijayan പറയുന്ന അതിദരിദ്രരില്ലാത്ത നമ്പർ വൺ കേരളയിലേതാണ് നമ്മുടെ ടോണി അച്ചായനൊക്കെ എടുത്ത് മുന്നോട്ട് വെക്കാറുള്ളത്. ഇങ്ങനെയുള്ള ചാരിറ്റി പ്രവർത്തകരുടെ വീഡിയോ ഒന്ന് കണ്ടാൽ മതി, എജ്ജാതി തള്ളാണ് pinarayi vijayan നടത്തിയത് എന്ന് മനസ്സിലാക്കാൻ. ഇനി നമ്മുടെ കേരളത്തിൽ ആരാണ് വീടുകൾ ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് വീടുകളൊക്കെ ഉണ്ടാവുന്നത്, ഏതൊക്കെ പദ്ധതിയിൽ ഏതൊക്കെ രീതിയിലേക്കാണ് കേരളത്തിലെ സാധാരണക്കാർക്ക് ഉപകാരം ഉണ്ടാവുന്നത് എന്നും പിണറായി വിജയനെ നല്ല ഒന്നാം തരം ഒരു ചുട്ട മറുപടിയും കൊടുത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് k സുരേന്ദ്രൻ മിനിറ്റുകൾക്ക് മുമ്പ് ഈ രംഗത്തെത്തിയിട്ടുണ്ട്. ഞാൻ അതൊന്നും ഇവിടെ കൊടുക്കാം, ചെറിയൊരു ഭാഗമാണ്, നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
അതിദാരിദ്ര്യ മുക്ത പ്രഖ്യാപനം ഒരു ഭൂലോക തട്ടിപ്പാണ്. വെറും ഒരു പി ആർ പ്രചാരണം മാത്രമാണിത്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു പൊങ്ങച്ചമാണ് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും സർക്കാരും ഇപ്പോൾ നടത്തുന്നത്. ഒന്നാമത് ഈ അറുപതിനായിരം എന്ന് പറയുന്ന സംഖ്യ തന്നെ ഒരടിസ്ഥാനവുമില്ലാത്ത സംഖ്യയാണ്. നമ്മുടെ കേരളത്തിൽ ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കാത്തതിന് കാരണം കേന്ദ്ര സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങളാണ്. ഏത് പാവപ്പെട്ടവനും കുടുംബത്തിന് മുപ്പത്തഞ്ച് കിലോ അരി സൗജന്യമായിട്ട് നരേന്ദ്രമോദി സർക്കാർ കൊടുക്കുകയാണ്. ഒരു രൂപയുടെ ചെലവ് സംസ്ഥാന ഗവൺമെന്റിനില്ല. മറ്റുള്ള എല്ലാ പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള എല്ലാ പദ്ധതികളും മോദി സർക്കാരാണ് കൊടുക്കുന്നത്. ശൗചാലയങ്ങൾ പണിയുന്നത് കേന്ദ്ര സർക്കാരാണ്. വീട് വെക്കാനുള്ള സഹായം കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. ജൽജീവൻ മിഷൻ കുടിവെള്ളത്തിനുള്ള പദ്ധതി കേന്ദ്ര സർക്കാരാണ്. പക്ഷേ ഇവിടെ സംസ്ഥാനം പണം നീക്കി വെക്കാത്തത് കൊണ്ട് പല പ്രധാനപ്പെട്ട നടപടികളും മുടങ്ങിക്കിടക്കുകയാണ്. ഏഴ് ലക്ഷം വീടുകളാണ് ലൈഫ് മിഷൻ പദ്ധതിയിൽ ഇനി കൊടുക്കാൻ ബാക്കിയായിട്ട് അപേക്ഷ പാസ്സായിട്ടുള്ളത്. കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും കൃത്യമായ കണക്ക് പരിശോധിച്ചാൽ ഏഴ് ലക്ഷത്തോളം വീടുകൾക്കുള്ള അപേക്ഷ കെട്ടിക്കിടക്കുകയാണ്. പല വീടുകളും തുടങ്ങിയിടത്ത് പൂർത്തീകരിക്കാൻ കഴിയാതെ ആളുകൾ നടുറോട്ടിൽ കിടക്കുകയാണ്. അർബൻ പി എം എ വൈയിൽ ഇത്തവണ സർക്കാർ ഒപ്പുവച്ചിട്ടില്ല. നഗരപ്രദേശങ്ങളിൽ മോദി സർക്കാർ നടപ്പാക്കുന്ന ഭവന നിർമ്മാണ പദ്ധതിയായിട്ടുള്ള urban P M A Y, നഗരത്തിലെ പ്രധാനമന്ത്രി ആവാസ് യോജന ഈ വർഷം കേരള സർക്കാർ അവരുടെ നീക്കിയിരിപ്പ് ഇല്ലാത്തതുകൊണ്ട് കരാറിൽ ഒപ്പിട്ടിട്ടില്ല.
നിങ്ങൾ കേട്ടില്ലേ? ഭൂലോക തട്ടിപ്പാണ് ഈ വിളിച്ചു പറയുന്നത് എന്ന് തന്നെയാണ് k സുരേന്ദ്രൻ വിളിച്ചു പറഞ്ഞത്. അത് ബോധവും വിവരവുമുള്ള ഏതൊരു മലയാളിയും ചിന്തിച്ചാൽ അത് തന്നെയാണ് pinarayi vijayan ഇപ്പോ ചെയ്തിട്ടുള്ളത്. വളരെ വ്യക്തല്ലേ? കേന്ദ്ര സർക്കാരല്ലേ ഇവിടെ മുപ്പത്തിയഞ്ച് കിലോ അരി ഉൾപ്പെടെ ഭവനമുണ്ടാക്കുന്ന വീട് ഉൾപ്പെടെ ഉണ്ടാക്കുന്നതിന് സഹായങ്ങൾ ചെയ്യുന്നത്? ഇദ്ദേഹം തന്നെ പറഞ്ഞത് കേട്ടില്ലേ? നഗരപ്രദേശങ്ങളിൽ ഉണ്ടാക്കുന്ന വീടുകളിലെ വിഹിതം സംസ്ഥാന ഗവൺമെന്റിന് കൊടുക്കാനില്ലാത്തത് കൊണ്ട് അതിനൊപ്പ് പോലും വെച്ചിട്ടില്ല. മാത്രവുമല്ല, നമ്മുടെ കേരളത്തിൽ ഏഴ് ലക്ഷം ആളുകള് ലൈഫ് പദ്ധതിക്ക് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഏഴ് ലക്ഷം ആളുകള്. അതൊക്കെ തന്നെ ഉള്ള സ്ഥിതിക്കാണ് വീടില്ലാത്തവർക്ക് വീട് കൊടുത്ത് പട്ടിണിയുള്ളവരെ പട്ടിണി മാറ്റി അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമായിട്ട് കേരളത്തെ പ്രഖ്യാപിച്ചത്. അത് എത്ര വലിയ ഉളുപ്പില്ലായ്മയാ. പിന്നെ k സുരേന്ദ്രൻ പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. അതായത് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന സകല പദ്ധതികൾ കൊണ്ട് മാത്രമാണ് ഇവിടെ സാധാരണക്കാർക്ക് ഉപകാരം ഉണ്ടാകുന്നത്. ഈ പറയുന്ന pinarayi vijayan സർക്കാർ എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഇവരുടെ മരുമകൻ തന്നെ എന്താ ചെയ്യാ, നാഷണൽ ഹൈവേക്ക് പോലും പോയിട്ട് തന്റെ സ്വന്തം ഫ്ലെക്സ് ബോർഡ് വെക്കണമെങ്കിൽ എത്രത്തോളം ഉളുപ്പില്ലായ്മ എത്തണം. അതായത് ഏതൊരു ഒരു ഒരു പൊളിറ്റിക്സും ശ്രദ്ധിക്കാതെ ഒരു ഒന്നിനെ കുറിച്ചും അറിയാതൊരു വ്യക്തി മുന്നോട്ട് പോവുകയാണെങ്കിലും നാഷണൽ ഹൈവേ എന്ന് എഴുതി വെച്ചാൽ അത് കേന്ദ്രത്തിൻ്റെതാണ് എന്നുള്ളത് ഏതൊരാൾക്കും ഒരു ചിന്ത പോലും ഇല്ലാതെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമല്ലേ? അതിൽ പോലും പോയിട്ട് അത് ഞങ്ങൾ ഉണ്ടാക്കിയതാണ് എന്ന് പറയുന്നൊരു ശൈലിയല്ലേ റിയാസിന് പോലും മരുമകന് പോലും. അപ്പൊ മറ്റുള്ള പദ്ധതിയിലൊക്കെ എത്രത്തോളം വലിയ രീതിയിൽ പിണറായി സർക്കാർ കേന്ദ്രം ചെയ്തത് ഞങ്ങളാ ഞങ്ങളാ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നുണ്ടാവും. ഇമാതിരി ഒരു ഉളുപ്പില്ലാതെ പച്ചക്കള്ളം പറയുന്നത് രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തിലുണ്ടാവില്ല. എജ്ജാതി കള്ളത്തരായി വിളിച്ചു പറയുന്നത്. ഇതൊക്കെ ജനം പുച്ഛിച്ച് തള്ളില്ലേ? സോഷ്യൽ മീഡിയയിൽ ഒന്ന് സ്ക്രോൾ ചെയ്താൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കൂ. പട്ടിണി കിടക്കുന്ന മനുഷ്യര്, വീടില്ലാത്ത മനുഷ്യര്. k സുരേന്ദ്രൻ പറയുന്നു ഏഴ് ലക്ഷം ആളുകള് വീടിന് വേണ്ടി അപേക്ഷയും കൊടുത്ത് കാത്തിരിക്കുക. അപ്പോഴാ പറയുന്നത് അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായിട്ട് നമ്മുടെ കേരളം മാറിയെന്ന് pinarayi vijayan വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വീടില്ലാത്തവർക്ക് വീട് കൊടുത്ത് പട്ടിണിയുള്ളവരെ പട്ടിണി മാറ്റി അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായിട്ട് മാറിയെന്ന്. ചില്ലറ ഉളുപ്പില്ലായ്മയെന്ന് പോലെ ഇമ്മാതിരി കള്ളത്തരം വിളിച്ച് പറയാൻ.